മന്ത്രിസംഘത്തിന് മുമ്പിൽ കരഞ്ഞുകൊണ്ട് അവരുടെ ദുരിതങ്ങൾ, വിഷമങ്ങൾ പറയുന്നവർ. ആ ഈ ദുരിതക്കയത്തിൽ വീണുപോയവർ, രക്ഷപ്പെട്ടവർ, ബന്ധുക്കൾ നഷ്ടപ്പെട്ടവർ.
ഉണ്ടെന്ന് പറഞ്ഞു, സ്ഥലം എനിക്കറിയില്ല, പക്ഷെ അതൊന്നും പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മളെ വീടിൻ്റെ മേലെ ഭയങ്കര തിണ്ടാ. അപ്പം ഞങ്ങൾ തറ, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷെ നമ്മളെ വീടിൻ്റെ ഭാഗത്തുള്ള മൊത്തം വീടുകളും ആളുകളും പോയി. നമ്മളെ വീട് അവിടെ ഉണ്ട് സാറേ, എന്താ വീടിൻ്റെ അവസ്ഥ എന്നറിയില്ല. പിന്നെ പുലർച്ചെ രണ്ട് മണിക്കാണ് ഞങ്ങൾ തറവാട്ടിൽ നിൽക്കുമ്പോൾ ഒരു പൊട്ടുന്ന ഒച്ച കേട്ടു. അപ്പം ഞങ്ങൾ അനിയത്തി പറഞ്ഞു എന്തോ ഒച്ച വരുന്നുണ്ട്, നമുക്ക് പുറത്ത്. ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മളെ വീട് മൊത്തം വെള്ളമായി. അപ്പോൾ അവിടെ ഒരു മദ്രസ ഉണ്ട്. ഞങ്ങൾ ആ മദ്രസയിലേക്ക് കയറി നിന്നു. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വലിയ ഫോട്ടോ നമ്മൾ മദ്രസ ജെർക്ക് ചെയ്യാൻ തുടങ്ങി.
ഈ മുണ്ടക്കൈയിലാണ് പറയുന്നത്.
ആ മുണ്ടക്കയത്ത് ജെർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ എന്താക്കി, ഒരു പത്ത് മുന്നൂറ് പേരുണ്ട്. ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടെ ഒരു സ്പേസായ ഒരു സ്ഥലമുണ്ട്, നിരന്ന സ്ഥലം. അങ്ങോട്ടേക്ക് ഞങ്ങൾ ഓടിക്കയറി. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അപ്പുറ ഭാഗത്ത് കൂടെ അതിലെ വെള്ളം വന്നു. അപ്പം ഞങ്ങളൊരു അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ കാട്ടിലേക്ക് കയറി ഓടി. അത് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ ഇപ്പുറത്ത് കൂടെ വെള്ളം വന്നു. പക്ഷെ ഞങ്ങൾ ഈ പത്ത് മുന്നൂറ് കുടുംബം നടു റോട്ടിൽ മിഞ്ഞാന്ന് രണ്ട് മണി മുതൽ ഇന്നലെ നാല് മണി വരെ കുട്ടികളടക്കം വെള്ളമില്ല ഭക്ഷണമില്ല ഇല്ലാതെ കിട. അതിൽ ഒരു ആറ് വയസ്സായൊരു കുട്ടീനെ ഞങ്ങൾ നോക്കുമ്പോൾ കുട്ടി ഇങ്ങനെ കിടന്ന് കാണിക്കുക. ഓടിപ്പോയി മുടി പിടിച്ച് വലിച്ചെടുത്ത് ഞാൻ അവളെ മൂക്കത്തെ കംപ്ലീറ്റ് വെള്ളം ഞാൻ എൻ്റെ വായിലെടുത്തു. വലിച്ചെടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം കൊടുത്തപ്പോൾ കുട്ടി കണ്ണ് തുറന്നു. കുട്ടി സേഫാണ്, ആ കുട്ടി സേഫാണ്. പക്ഷെ ആ കുട്ടി ഉമ്മല്ല വാപ്പല്ല വേറെ ആരുമില്ല. അതേപോലെ അവളെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോനെയും കിട്ടി. അവൻ്റെ അവന് ഇതേമാതിരി മണ്ണിലായിരുന്നു, അതും കിട്ടി. പിന്നെ രണ്ട്
ഇന്നലെ ഉമ്മ നമ്മൾ വലിയ ശ്രമം നടത്തിയിട്ടാണ് ആ ടീമിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്.
അതല്ല സത്യം പറയാം സാറേ, ഇനി അവിടെ നാല് ബോഡി കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷ ഞങ്ങൾ
ആളുകളെല്ലാം ഒന്ന് പോയിട്ടുണ്ട്, അവിടേക്ക് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അല്ല. പിന്നെ ഒരു ഒരു പയ്യന് അവൻ്റെ അനിയൻ്റെ മേലെ ഒരു സ്ലേവ് നിൽക്കുകയാണ്. അപ്പം അവൻ്റെ ജ്യേഷ്ഠൻ അവൻ്റെ തല വെച്ചിട്ട് ആ സ്ലേവ് പൊക്കി പിടിച്ചിട്ട് അവനെ രക്ഷിച്ചു. അപ്പോൾ അവർ വിളി കരഞ്ഞ് വിളിക്കുന്നുണ്ട്, സാറേ രക്ഷിക്കാൻ വാ രക്ഷിക്കാൻ വാ. ഞങ്ങളടുത്ത പയ്യന്മാരൊക്കെ പോയി, പക്ഷെ ഇത്രയ്ക്ക് ചെളി, ആർക്കും ഇറങ്ങാൻ വയ്യ. അവർ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനാ നിന്നിട്ട് സാറേ ആ വെള്ള ശ്വാസം മുട്ടിയിട്ട് ആ പയ്യൻ മരിച്ചു. അതില അവൻ്റെ അവൻ്റെ ബാപ്പ ക്യാൻസർ പേഷ്യൻ്റാണ്, അവൻ പോയി. അവൻ്റെ
അനിയനെ രക്ഷപ്പെടുത്തില്ലേ?
അനിയനൻ അവനല്ല, ഞങ്ങൾ പോയി രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ വീട് മൊത്തം ഇരിക്കും വീട്. അപ്പോൾ ആ കുട്ടിയും പോവും, അനിയനും വാപ്പയും എന്തായാലും പോയില്ലേ. അപ്പം ആ വീ അവിടെ പോയി ഒരു കല്ലിളക്കി കഴിഞ്ഞാൽ വീട് അങ്ങ് ഇരിക്കും. അപ്പോൾ ആ കുട്ടിയും മരിക്കും. അപ്പോൾ അവൻ്റെ കാല് അവരിപ്പോൾ എവിടെയാണ് നിൽക്കുക? മഞ്ചേരി ഹെലികോപ്റ്റർ വന്നിട്ട് മഞ്ചേരി ഹോസ്പിറ്റലിലുണ്ട്. പിന്നെ അവൻ്റെ ഉമ്മാക്ക് തലയ്ക്ക് വലിയ സർജറി വേണം, വിംസിലുണ്ട്. പിന്നെ അവൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ഒരു മോനും അവളെ വാപ്പയിന് കിട്ടാനുണ്ട്.
സാധ്യമാകുന്ന എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. സാധ്യമാകുന്ന എല്ലാ കാര്യവും ക്യാമ്പിലും ഓരോന്നിനും പ്രത്യേക ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവിടെയും ചെയ്യുന്നുണ്ട്. മന്ത്രിമാരുടെ ഒരു സംഘം അവിടെ ഉണ്ട് സംഭവ സ്ഥലത്ത്, രക്ഷാപ്രവർത്തനത്തിൽ ഒരു സംഘം. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നതാണ്. സാധ്യമാകുന്ന എല്ലാം ചെയ്യാം. ശരി കേട്ടോ.
പരമാവധി വേഗത്തിൽ, പരമാവധി വേഗത്തിൽ.